ചെങ്ങന്നൂരിൽ എ ബി വി പി പ്രവർത്തകൻ വിശാൽ കൊല്ലപ്പെട്ട കേസിൽ മുഴുവൻ പ്രതികളെയും വിചാരണ കോടതി വെറുതെ വിട്ടു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഇരുപത് പ്രതികളെയും വെറുതെ വിട്ടത്. വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രോസിക്യൂഷൻ അറിയിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനാറിനാണ് കോന്നി എൻ എസ് എസ് കോളേജിലെ എ ബി വി പി പ്രവർത്തകനായ വിശാലിന് കുത്തേൽക്കുന്നത്. തൊട്ടടുത്ത ദിവസം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വിശാൽ മരിച്ചു. പത്തൊൻപത് ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർ കുറ്റാരോപിതരായ കേസിൽ പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറഞ്ഞത്. കൊലപാതകത്തിൽ കുറ്റാരോപിതരുടെ പങ്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്ന് വിലയിരുത്തിയ കോടതി മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. നീതി ലഭിച്ചില്ലെന്നും ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പ്രോസിക്യൂഷൻ അറിയിച്ചു.
വളരെ നിരാശകരമായ ഒരു വിധി എന്നാണ് പ്രോസിക്യൂഷന് പറയാനുള്ളത്. ആ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപി സമീപിക്കാനാണ് പ്രോസിക്യൂഷൻ തീരുമാനിച്ചിരിക്കുന്നത്.
ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിച്ചത്. പ്രായപൂർത്തിയാകാത്ത ഒരു പ്രതിയടക്കം മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്തത് ക്രൈംബ്രാഞ്ചാണ്. പ്രതികൾക്കെല്ലാം നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. MediaOne, Alappuzha.